നമ്മളിന്നൊരു സ്പെഷ്യലായിട്ടൊരു ഉണ്ടയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 400 ഗ്രാം എള്ള് കഴുകി കല്ലൊക്കെ അരിച്ച്, കല്ലും ഒന്നും ഉണ്ടായിരുന്നില്ല, ചെറുതായിട്ട് മണ്ണും തരികളുണ്ടായിരുന്നു, അരിച്ച് ഉണക്കിയതാണ് ഒരു ദിവസം കേട്ടോ. അതിന് ശേഷം നമുക്കിതൊന്ന് വറുത്തെടുക്കാം. നന്നായിട്ട് ഒന്ന് സിമ്മിൽ വെച്ചിട്ട് തന്നെ വറക്കണം. ചട്ടി നല്ല ചൂടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് എള്ള് ചെറുതായി കൊണ്ട് പെട്ടെന്ന് വറുത്തെടുക്കാൻ പറ്റും. അപ്പോൾ അത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ചാൽ നമ്മൾ ഈ മുടി കൊഴിച്ചിലിനും പിന്നെ ഹോർമോൺ ചേഞ്ചസ് കൊണ്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനുള്ള ഒരു മരുന്ന് തന്നെയാണിത് ശരിക്കും പറഞ്ഞാൽ. ഇത് ഒരാൾ ഈ അളവിൽ ഈ സംഭവം കഴിച്ചു കഴിഞ്ഞാൽ മുടി കൊഴിച്ചിലും പിന്നെ ഇതുപോലെ ഹോർമോൺ പ്രോബ്ലംസ് കൊണ്ടുണ്ടാവുള്ള ഈ എന്താ പറയുക പീരീഡ്സിൻ്റെ സംഭവങ്ങളൊക്കെ അബ്നോർമലായിട്ടൊക്കെ വരില്ലേ, അപ്പോൾ അതൊക്കെ കറക്റ്റായിട്ട് വരും ചെയ്യും. പിന്നെ എല്ലുകളുടെ ബലത്തിനും ഡെലിവറി കഴിഞ്ഞ ആൾക്കാർക്കാണ് അത് ഏറ്റവും സൂപ്പർ കേട്ടോ, അവർക്കും നല്ലതാണ്. അപ്പോൾ ഇതിലേക്കൊരു 50 ഗ്രാം ചുക്ക് പൊടിച്ച് അരിച്ചെടുത്തതാണ്. 50 ഗ്രാം ചുക്ക് മാത്രം. പിന്നെ 400 ഗ്രാം പനഞ്ചക്കര. അപ്പോൾ എള്ളിൻ്റെ സെയിം അളവിൽ തന്നെ പനഞ്ചക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ മൂന്ന് ഐറ്റംസ് മാത്രമേ വേണ്ടൂ. ഇത് നല്ല സ്റ്റൈലായിട്ട് ഉണ്ട പിടിക്കാൻ പറ്റുന്നത്. നമ്മൾ ഒരു വട്ടം ഉണ്ടാക്കി, നമ്മൾ ഉണ്ടാക്കിയെന്ന് പറഞ്ഞല്ലോ, ഒരു വട്ടം ഉണ്ടാക്കിയിട്ട് ഇത് ഇപ്പോൾ കഴിച്ച് കഴിയാറായി. ഇനി ഇതിൽ ഈ നാലെണ്ണം മാത്രം ബാക്കിയുള്ള കണ്ട നല്ല സ്ട്രോങ് ആയിട്ടിരിക്കുന്നുണ്ട്. അത് ഇതിപ്പോൾ ഉണ്ടാക്കിയിട്ട് ഒരു കുറച്ച് ദിവസമായി, ഒരു 5-10 ദിവസമായിട്ടുണ്ടാവും. അപ്പോൾ ഇത് കണ്ടോ, ഇത് നല്ല സ്ട്രോങ് ആയിട്ടിരിക്കുന്നു. എള്ള് നന്നായിട്ട് ഇങ്ങനെ ഉരുട്ടാൻ പറ്റും നമുക്ക്. എള്ളിൻ്റെ ഉള്ളിലത്തെ എണ്ണ പുറത്തേക്ക് വരണം നമ്മളിത് പൊടിക്കുമ്പോൾ, മിക്സിയിലിട്ട് പൊടിക്കുമ്പോൾ. ഉരലിലിട്ട് ഇടിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. നന്നായി എള്ള് വറുത്തെടുക്കട്ടെ. അപ്പോൾ നമ്മുടെ എള്ളൊക്കെ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. മറ്റേ ശർക്കര, പനഞ്ചക്കര, കരിപ്പെട്ടി ചക്കര എന്നൊക്കെ പറയില്ലേ, അത് നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്തിരിക്കുക കേട്ടോ. മറ്റേ 400 ഗ്രാം, കറക്റ്റ് 400 ഗ്രാം എള്ള്, 400 ഗ്രാം ചക്കര, 50 ഗ്രാം ചുക്ക് പൊടിച്ച് അരിച്ചെടുത്തത്. ഞാൻ നാളെ ഒരു ദിവസം ഒരുമിച്ചാക്കി വെച്ച കാരണം ബാക്കി പകുതി എടുത്തിട്ട് ബാക്കിയുള്ളതാണത്. 100 ഗ്രാം പൊടിച്ച് വെച്ചതിൻ്റെ പകുതി. അപ്പോൾ ഈ എള്ള് നമുക്ക് മൊത്തമായിട്ട് നമുക്ക് മിക്സിയിലെ വലിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ചൂടാറിയിട്ടുണ്ട്, നമുക്കിത് പൊടിച്ചെടുക്കാം. പൊടിച്ചിട്ട് കാണിക്കാം. അപ്പോൾ നമ്മളിത് ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, കാണുന്നുണ്ടെന്ന് വിചാരിക്കണം. ആ, ഇനി ഒരു പ്രാവശ്യം കൂടി നമുക്ക് മിക്സിയിലെ ജാറ് യൂസ് ചെയ്യേണ്ടി വരും. പൊടിച്ച എള്ളിനെ നമ്മൾക്ക് ഇതേ ഈ പാത്രത്തിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം.
എള്ള് മൊത്തം പൊടിച്ചതിലേക്ക് നമ്മൾ ഈ 50 ഗ്രാം ചുക്ക് പൊടിച്ചത് ഫുള്ളായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഈ 400 ഗ്രാം മറ്റേ കരിപ്പെട്ടി ഗ്രേറ്റ് ചെയ്തു അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തിരുമ്പണം. കൈ കൊണ്ട് തന്നെ തിരുമ്പണം കേട്ടോ, എന്നാലാണ് അത് കറക്റ്റായിട്ട് എല്ലായിടത്തേക്കും ആവുള്ളൂ. നന്നായി തിരുമ്പി യോജിപ്പിക്കുക. ഇത് അത്യാവശ്യം ഒരു കുറച്ചധികം ക്വാണ്ടിറ്റി ഉണ്ടാവും. 400 400 ഗ്രാം 400 ഗ്രാം രണ്ടും ഉണ്ടല്ലോ. പിന്നെ 50 ഗ്രാം ചുക്ക് പൊടിച്ചതാകുമ്പോൾ ഉണ്ട് ശരിക്കും. ഇത് ഈ അളവിൽ പൊടിച്ചത് ഒരാൾ കഴിക്കുകയാണെങ്കിൽ എഴുതി വെച്ചോ, മുടി കൊഴിച്ചിൽ എന്ന് പറഞ്ഞ സംഭവം പൂർണ്ണമായിട്ട് നിൽക്കും. നന്നായിട്ട് നമുക്ക് ശരീരത്തിനൊക്കെ നല്ലൊരു ഉഷാറ് തോന്നും ചെയ്യും. മറ്റ് ജോയിൻസിലൊക്കെ വേദനയുള്ള ആൾക്കാരുണ്ടല്ലോ, നീർക്കെട്ട് ജോയിൻസിൽ വേദനയ്ക്കുള്ള ആൾക്കാർക്കൊക്കെ അവർക്കൊക്കെ സൂപ്പറത്. ഇത് നമുക്ക് ഇതിപ്പോൾ കർക്കിടക മാസത്തിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ അത് കഴിക്കാനായിട്ട്. എള്ളു ഒക്കെ അല്ലേ. അപ്പം നമുക്ക് ഒരു 2 ഒരു 3 മാസമൊക്കെ കൂടുമ്പോൾ നമുക്കിതൊരു വട്ടം ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിലേ നല്ലതാണ്. എനിക്ക് ഭയങ്കരമായിട്ട് മുടി കൊഴിച്ചിലുണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് എന്താ വെച്ചാൽ ഹോർമോൺ പ്രശ്നങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളുള്ള ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് എഫക്റ്റീവാണെങ്കിൽ അത് പിന്നെ ഒരുപാട് ആൾക്കാർക്ക് എന്തായാലും ഇത് എഫക്റ്റീവായിരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. നമ്മൾ ഇംഗ്ലീഷ് മരുന്നൊക്കെ കുറേ കഴിക്കുമ്പോൾ നമുക്കതിൻ്റെ സൈഡ് എഫക്റ്റുകൾ ഉണ്ടാവുമല്ലോ, മുടി കൊഴിയും, ജോയിൻസ് പെയിൻ, അങ്ങനെ ബുദ്ധിമുട്ട്, വയറിന് അസ്വസ്ഥത. അപ്പോൾ അതൊക്കെ അതിനൊരു പരിധി വരെ ഇത് നല്ലതാണ്. മുടി കൊഴിച്ചിലിന് സൂപ്പറാണ്, അത് തീർച്ചയായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ ഡെലിവറി കഴിഞ്ഞിട്ടുള്ള ആൾക്കാർക്ക് സൂപ്പറാണ്, കാൽസ്യം കുറവുള്ള ആൾക്കാർക്കൊക്കെ നല്ലതാണ്. അപ്പോൾ ഞാൻ ഇതെല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഒരു വട്ടം കൂടി മിക്സിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് തിരിച്ചെടുക്കും കേട്ടോ. ഒന്നുകൂടി നമ്മൾ കൈ കൊണ്ട് തിരുമ്പി എന്നാലും ഇതൊന്ന് ജോയിൻ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. ഇത് ഈ എള്ളിൻ്റെ ഉള്ളിലത്തെ എണ്ണ പുറത്തേക്ക് വരണമെന്നാണ് പറയുക. അപ്പോൾ നമുക്ക് ഉരുട്ടുമ്പോൾ കുറച്ചും കൂടി എളുപ്പമുണ്ട്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് നമ്മളിതൊന്ന് തിരിച്ചെടുക്കട്ടെ. അപ്പോൾ നമ്മളിത് ഇതുപോലെ ഇങ്ങനെ ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണുമ്പോൾ വിചാരിക്കും ഇത് ഉണ്ട പിടിക്കാൻ ബുദ്ധിമുട്ടാവുമെന്ന്. ഇല്ല കേട്ടോ, നമ്മൾ ഓരോ തവണ അങ്ങനെ കൈ കൊണ്ട് അമർത്തുമ്പോഴും അതിൻ്റെ ഉള്ളിൽ നിന്ന് എണ്ണ പുറത്തേക്ക് വരും. എള്ളിൻ്റെ ഉള്ളിലത്തെ എണ്ണ ഉണ്ടാവുമല്ലോ അത്. അപ്പോൾ ഇത് ഇതുപോലെ ബാക്കിയുള്ളതും ഇതുപോലെ എല്ലാം കൂടി ഒന്ന് തിരിച്ചിട്ട് പൾസ് ചെയ്തിട്ട് എടുക്കട്ടെ. നമ്മളെല്ലതും ഇതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. മിക്സിയിലിട്ടിട്ട് ഒന്നും കൂടി പൾസ് ചെയ്തിട്ടെടുത്തു. അപ്പോൾ അതെല്ലാം എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ ഈ മറ്റേ ചക്കരയുടെയും പിന്നെ ചുക്കിൻ്റെയും എള്ളും എല്ലാതൊന്നും കമ്പൈനായിട്ട് എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് അധികം കുഴക്കേണ്ട ആവശ്യമില്ല. കൈ വേണ്ട, കൈ കണ്ടാലറിയാം നിങ്ങൾക്ക് ഇതിൻ്റെ എണ്ണമയം പുറത്തേക്ക് വരുന്നതിൻ്റെ ഇത് കണ്ട.
അപ്പോൾ ഇതിന് കൈയൊക്കെ നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് ചെയ്യണം കേട്ടോ. അതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കും ഇങ്ങനെ ഉണ്ട പിടിക്കാൻ പറ്റില്ല എന്ന്. പക്ഷെ ഒരു 2 മിനിറ്റ് നമ്മളിത് സമയം മെനക്കെടണം ഇതൊന്ന് ഉണ്ടയാക്കണമെങ്കിൽ. അപ്പോൾ ദേ ഇതുപോലെ കണ്ട നല്ല ക്ലീനായിട്ട് ഉണ്ട കിട്ടും കണ്ട ഇതുപോലെ. ഇത് ഒരു ദിവസം ഇരിക്കുമ്പോൾ ഒന്നും കൂടി ഇങ്ങനെ ടൈറ്റായി നമ്മൾ പൊടിഞ്ഞു പോരൊന്നുമില്ല, നല്ല ടൈറ്റായിട്ട് ഓരോ ദിവസം കയ്യുമ്മ ഇങ്ങനെ ഓരോ പ്രാവശ്യം അമർത്തുമ്പോഴും കണ്ട എണ്ണ വരുന്നുണ്ട് കയ്യുമ്മൽ ഓരോ പ്രാവശ്യം അമർത്തുമ്പോൾ. ഇതിൽ നമ്മൾ ഓയിലിൻ്റെ ഒരു അംശം നമ്മൾ ചേർത്തിട്ടൊന്നുമല്ല, എള്ളിലത്തെ എണ്ണയാണ് ഈ പുറത്തേക്ക് വരുന്നത്. കൈൻ്റെ അടിയിലേക്ക് നന്നായിട്ട് നോക്കി അറിയാൻ കണ്ട. അപ്പോൾ ഇതുപോലെ ഇതിങ്ങനെ ഉരുട്ടിയെടുക്കുക, നല്ല നീറ്റായിട്ട് ഉരുട്ടി നമുക്കിതൊരു സൂക്ഷിച്ച് വെക്കാം. ഒരാൾ ഇത് രാവിലെ ഒരെണ്ണം വൈകിട്ട് ഒരെണ്ണം ഈ ഉണ്ട ഇതുപോലെ കഴിക്കുക. അപ്പോൾ ഒരാൾ ഇപ്പോൾ പറഞ്ഞു ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യണ്, ഒരാളിത് രാവിലെ ഒരെണ്ണം വൈകിട്ട് ഒരെണ്ണം കേട്ടോ. രാവിലെ കഴിക്കുക. ഇത് അതിൽ കൂടുതൽ കഴിക്കേണ്ട ആവശ്യമില്ല, ഒരെണ്ണം കഴിച്ചാൽ തന്നെ ധാരാളമാണിത്. രാവിലെ ഒരെണ്ണം വൈകിട്ട് ഒരെണ്ണം. ഒരുപാട് മുടി കൊഴിച്ചിലും പ്രശ്നങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഇത് ഈ അളവിൽ ഉണ്ടാക്കിയിട്ട് ഇത് ഒരാൾ തന്നെ കഴിക്കുക, ഈ അളവിലത്തെ ഒരെണ്ണം ഇത് കഴിയണ വരെ. ഇത് ഒരു 10 എണ്ണമൊക്കെ പുറത്ത് വെക്കുക, ബാക്കിയുള്ളത് എടുത്ത് ഫ്രിഡ്ജിൽ വെക്കുക. അപ്പോൾ അത് കഴിയാറാവുമ്പോൾ വീണ്ടും ഒരു കുറച്ചെടുത്ത് പുറത്തേക്ക് വെക്കുക. അങ്ങനെ ഇത് ഉണ്ട ഉണ്ടാവും, അത്യാവശ്യം കുറച്ച് നാൾ കഴിക്കാനുള്ളത് ഉണ്ടാവും ഇത്. അപ്പം അങ്ങനെ ഒന്ന് കഴിച്ച് നോക്കി നോക്കുക കേട്ടോ. നമ്മൾ പുറത്ത് തലമുടി കൊഴിച്ചിൽ നമ്മൾ പുറമേ എണ്ണ പരട്ടിയോണ്ടോ അതുകൊണ്ട് മാത്രം ആ പ്രശ്നങ്ങളും അങ്ങനത്തെ ഒന്നും മാറില്ല മുഴുവനായിട്ട്. ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും. ഉള്ളിലേക്ക് കഴിക്കേണ്ടത് ഉള്ളിലേക്ക് തന്നെ കഴിക്കണം. അപ്പോൾ കണ്ട, അപ്പോൾ ഇത് നോക്കിയേ, ഉണ്ട 3 എണ്ണം ഉരുട്ടി വെച്ചിട്ടുണ്ട്. അതുപോലെ ബാക്കിയുള്ളതെല്ലാം നമ്മൾ ഉരുട്ടിയെടുക്കട്ടെ. കുറച്ച് സമയം പിടിക്കും ഇത് ഉരുട്ടി വരാനായിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കാണാം. അപ്പം നമ്മൾ എല്ലാ ഉണ്ടകളും പിടിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഇതാണ് എല്ലാം കംപ്ലീറ്റ് ആയിട്ട് ഇതാ പിടിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇത്രയ്ക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ഇതുപോലെ ഉണ്ടാക്കാത്ത ആൾക്കാർ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് രാവിലെയും വൈകിട്ടും ഓരോന്ന് കഴിച്ച് നോക്കി. ഇത് കാണുമ്പോൾ ഇങ്ങനെ ഇത്തിരി ഇങ്ങനെ ടൈറ്റായിരിക്കണ പോലെ തോന്നുകയാണെങ്കിലും ഇത് പൊട്ടിക്കാനൊന്നും ബുദ്ധിമുട്ടില്ല കേട്ടോ. നന്നായിട്ടിങ്ങനെ പൊട്ടും. നമ്മൾ അരിയുണ്ടയൊക്കെ പൊട്ടിക്കില്ലേ അതുപോലെ പൊട്ടും. നന്നായിട്ട് കഴിക്കാൻ ടേസ്റ്റുണ്ട്, അത്യാവശ്യം മധുരവും ചുക്കിൻ്റെ ഒരു ചെറിയൊരു എരിവ് പോലെയൊക്കെ ആയിട്ട് കഴിക്കാനും കുഴപ്പമൊന്നുമില്ല. ഏത് കഴിക്കാൻ മരുന്ന് കഴിക്കാൻ മടിയുള്ള ആൾക്കാർക്കൊന്നും കഴിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. സൂപ്പറായിട്ട് കഴിക്കാൻ പറ്റും കേട്ടോ.